എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഈ കണ്ട വീഡിയോ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇപ്പോഴത്തെ നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കൾ. അതായത് ഭാഗ്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് വല്ലാത്ത ഒന്നാണ്. ആ ഒരൊറ്റ ഭാഗ്യം, അതായത് ആയുസ്സിന്റെ നീളം എന്നൊക്കെ പറയുന്നത് പോലെ ഈ രണ്ട് ചെറുപ്പക്കാരും അത്ഭുതകരമായി തെറിച്ചു വീഴുകയാണ് ഉണ്ടായത്. കാരണം അതിൽ എന്തായാലും വലിയ ഒരു പരുക്കുകളില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഈ ബൈക്ക് അഥവാ സ്കൂട്ടർ എന്ന് പറയുന്ന സാധനം യാത്ര ചെയ്യാൻ വേണ്ടിയുള്ളതാണ്, അല്ലാതെ അത് ഷോ കാണിക്കാനോ മറ്റ് കോപ്രായങ്ങൾക്കോ ഉള്ളതല്ല എന്ന് ഞാൻ എൻ്റെ സഹോദരന്മാരോട് പ്രത്യേകിച്ച് പറയുകയാണ്. യാതൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉപകരണങ്ങളൊക്കെ. അപ്പം ആ രീതിയിൽ ആണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്. അതായത് ഒരുപാട് വില കൂടിയ ബൈക്കുകളുണ്ട് എന്ന് വിചാരിച്ച് പലരും പല കോപ്രായങ്ങളും കാണിക്കുന്നത് നമ്മൾ പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ ഈ ഓട്ടോറിക്ഷ എടുക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബൈക്കിൽ വന്ന രണ്ട് യുവാക്കളുടെ ശ്രദ്ധ ആ ഒരു നിമിഷത്തേക്ക് എവിടേക്കോ തിരിഞ്ഞു പോയി, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്പീഡ് വളരെ കുറവായതുകൊണ്ടും ആ ഓട്ടോറിക്ഷയിൽ വന്ന് മുട്ടി രണ്ട് പേരും ഉയരത്തിലേക്ക് ഓട്ടോയുടെ മുകളിൽ കൂടി താഴേക്ക് വീഴുകയാണ് ഉണ്ടായത്. ഒരു ഓട്ടോയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് അധികം ഹൈറ്റൊന്നും അല്ലല്ലോ. ആ ഉയരം വലിയൊരു പ്രയാസമുണ്ടാക്കുന്ന ഉയരമല്ല. അതുകൊണ്ട് ഇവർക്ക് രണ്ട് പേർക്കും വലിയ ഒരു പരുക്കുകളൊന്നും ഇല്ല എന്ന് തന്നെയുള്ളത് വലിയൊരു ആശ്വാസകരമാണ്.
എന്തായാലും എനിക്ക് പറയാനുള്ളത്, മോട്ടോർ ബൈക്കിലായാലും സ്കൂട്ടറിലായാലും ഇരുചക്ര വാഹനം ഉപയോഗിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഹെൽമെറ്റ് ധരിക്കാതെ നമ്മൾ ഒരിക്കലും യാത്ര ചെയ്യരുത് എന്നും, മാത്രമല്ല ഹെൽമെറ്റ് ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് ആയിരിക്കണമെന്നും, അതായത് നിയമപാലകരെ പറ്റിക്കാൻ വേണ്ടി വില കുറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത ഹെൽമെറ്റ് ഒരു വിധത്തിലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ ഉദ്യോഗസ്ഥന്മാർ മുഴുവനും ഈ ഹെൽമെറ്റിൻ്റെ പരിശോധനയൊക്കെ കർശനമാക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ ജീവന് വിലയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് അവരൊക്കെ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള യുവാക്കളായാലും മധ്യവയസ്കരായാലും ആരായാലും വാഹനം ഓടുന്ന ആൾ ഓടി ഓടിക്കുന്ന ആളുകൾ ക്വാളിറ്റിയുള്ള I S I മുദ്രയുള്ള ഹെൽമെറ്റ് തന്നെ ധരിക്കണം. അത് വളരെ അത്യാവശ്യമാണ് എന്നാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് മിക്കവാറും മുപ്പതിൻ്റെയും അൻപതിൻ്റെയും ഇടയിലാണ്. ആ ലിമിറ്റിൽ മാത്രം ടൗണിൽ കൂടെ സഞ്ചരിച്ചാൽ മതി. ഈ ഒരു സ്പീഡ് കുറഞ്ഞത് കൊണ്ടാണ് ഈ രണ്ട് യുവാക്കൾ ഇവിടെ രക്ഷപ്പെടുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് എനിക്ക് എല്ലാ സഹോദരന്മാരോടും പറയാനുള്ളത്, യാത്ര ചെയ്യുമ്പോൾ അമിത വേഗത ഒഴിവാക്കുക, ക്വാളിറ്റിയുള്ള I S I മുദ്രയുള്ള ഹെൽമെറ്റ് ധരിക്കുക, ബൈക്ക് കൊണ്ടോ സ്കൂട്ടർ കൊണ്ടോ കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക. മാത്രമല്ല, ഇത് ഇരുചക്ര വാഹനം ഷോ കാണിക്കാനുള്ളതല്ല, യാത്ര ചെയ്യാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് എത്ര വില കൂടിയ ബൈക്കായാലും സ്കൂട്ടറായാലും അത് നമ്മുടെ ആവശ്യത്തിനാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ഉപയോഗിക്കണം. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടത്, നാളെ നമ്മൾക്കും ഇത് സംഭവിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാ സഹോദരന്മാരോടും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.